സൗജന്യ വാക്സിൻ മുതൽ സൗജന്യ റേഷൻ വരെ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെന്ന് ബിജെപി സംസ്ഥാന vice president എൻ രാധാകൃഷ്ണൻ. എൻഡിഎ ചാലക്കുടി parliament central committee office ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻഡിഎ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം കൺവീനർ വി കെ ഭസിത് കുമാർ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ, ബിജെപി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ, യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനിൽ ദിനേശ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്ഥാനാർത്ഥിയെ എൻഡിഎ നേതാക്കൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് അങ്കമാലി ടൗണിൽ കോതകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച road show TB junction town municipal ഓഫീസിന് മുൻപിൽ സമാപിച്ചു.
പാവപ്പെട്ടവന്റെ ഗവൺമെന്റ്, അധ്വാന വർഗത്തിന്റെ ഗവൺമെന്റ്, സാധാരണക്കാരന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് പാവപ്പെട്ട ജനങ്ങൾക്ക്, 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായി അരി കൊടുക്കുന്നൊരു ഗവൺമെന്റാണ്. പാവപ്പെട്ടവന് കിടപ്പാടത്തിന്റെ പേരിൽ വീട് നിർമ്മിക്കുന്ന ഗവൺമെന്റാണ്. പാവപ്പെട്ടവന് ജലമിഷൻ പദ്ധതി വഴി കുടിവെള്ളം കൊടുക്കുന്ന ഗവൺമെന്റാണ്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഭരണകൂടം.